പിന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ഇതിൽ നമുക്കൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. ഈ കുഞ്ഞു കുക്കറിൽ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. ഇത് ആവശ്യത്തിന് അരി എടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഉള്ളി അരിഞ്ഞതുണ്ട്. ഇതൊക്കെ ഇട്ടാ കഴുകി ക്ലീനാക്കി വെച്ച ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് തൈര്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൊടുക്കാം. ഇത് ഇതൊക്കെ ഇട്ട് എടുത്തിട്ട് നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലാണ് നമ്മൾ അരി വേവിക്കാൻ പോകുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്കായി, വലിയ ജീരകം, കുറച്ച് ഉപ്പിട്ടെടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഞങ്ങൾക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ആക്കിയിട്ട് എന്തൊരു പാത്രം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചോറും റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ ഒരു കുക്കർ നിറച്ചും ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ നാല് ദിവസത്തിന് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളെ ബിരിയാണി റെഡി. ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ കുക്കറിന്. ആഹാ, ബിരിയാണി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡിയായി. ഒരു ചെമ്പ് ബിരിയാണി ഉണ്ട് കേട്ടാ. നമ്മൾ തൈരും അച്ചാറൊക്കെ ഇട്ടെടുക്കാൻ കേട്ടാ. ഗസ്റ്റിനുള്ള ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മിനി കുക്കിംഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായോ ഇല്ലയെന്ന് കമൻറ്റിലും കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.